എടവണ്ണപ്പാറയിലെ കുട്ടികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ബേബി പോയിന്റിന്റെ നവീകരിച്ച കെട്ടിടോദ്ഘാടനം പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നാളെ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും മുഖ്യാതിഥികളായി പങ്കെടുക്കും. എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൽ പതിറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി കുട്ടികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ബേബി പോയിന്റ് രണ്ട് നിലകളിലായി കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിക്കുകയാണ്. അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്കാവശ്യമായ വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും ചെരുപ്പുമടക്കം എല്ലാം ഇവിടെ നിന്ന് ലഭ്യമാകും. കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷം ഗംഭീരമാക്കാൻ പുതുപുത്തൻ മോഡലുകളുടെ വലിയ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എടവണ്ണപ്പാറ വാഴക്കാട് റോഡിലുള്ള ബേബി പോയിൻറ്റ് പത്ത് വർഷത്തോളമായി പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ നവീകരിച്ച ഷോപ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. വിവിധ മേഖലയിലുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥികളായി കൊമ്പങ്കാട്ട് കോയയും കുഞ്ഞാപ്പും പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ വിവിധ മേഖലയിലുള്ള ആളുകളോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
കുട്ടികളുടെ ഇഷ്ടതാരങ്ങളായ സോഷ്യൽ മീഡിയകളിൽ സജീവ സാന്നിധ്യമായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും വിശിഷ്ടാതിഥികളായി നാളെ പങ്കെടുക്കും. നവജാത ശിശുക്കൾക്കുള്ള വസ്ത്രങ്ങൾ, ആക്സസറീസുകളും തൊട്ടിലുകളും തുടങ്ങി കുട്ടികളുടെ കളിപ്പാട്ടം, ഇലക്ട്രിക് ബൈക്കുകൾ, കാറുകൾ തുടങ്ങി അഞ്ചു വയസ്സിന് താഴെയുള്ള കുരുന്നുകൾക്ക് ആവശ്യമായ എല്ലാം ഇവിടെ നിന്ന് ലഭ്യമാകും. പരിപാടിയിൽ ജനപ്രതിനിധികളും പൗരപ്രമുഖരും പങ്കെടുക്കും.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.